ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ ചാനൽ ഒരു പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പലവരും മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സപ്പോർട്ടുമൊക്കെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം. വളരെ വ്യത്യസ്തമായ ഒരു ജീവിത അനുഭവത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കാരണം നമുക്ക് നമ്മളുടെ അടങ്ങാത്ത ആത്മവിശ്വാസം അല്ലെങ്കിൽ ഉറച്ച വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്തും നേടിത്തരും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. നാരായണി എന്ന് പറഞ്ഞ ഒരു അമ്മയുടെയും ആ അമ്മയുടെ മകളായ തുളസി എന്ന് പറഞ്ഞ 13 വയസ്സുകാരിയായ പെൺകുട്ടിയുടെയും ജീവിതത്തിൻ്റെ നേർക്കാഴ്ച അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആ ഒരു നേർക്കാഴ്ച നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയാണല്ലേ. ചിലപ്പോഴൊക്കെ നമുക്കറിയാം ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നടക്കുകയില്ല അല്ലെങ്കിൽ ശുദ്ധ അസംബന്ധമാണ് എന്നറിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ അത്തരത്തിലുള്ള ചില കീഴ്വഴക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മൾ പുസ്തകത്താളുകളിൽ മയിൽപ്പീലി ഒളിപ്പിച്ച് വയ്ക്കും അല്ലേ. എന്തിനാണ് നമ്മൾ ഈ പുസ്തകത്താളുകളിൽ മയിൽപ്പീലി സൂര്യപ്രകാശം കാണാതെ? ഞാനൊക്കെ ധാരാളം മയിൽപ്പീലി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണ് നമ്മളങ്ങനെ ഒളിപ്പിച്ച് വയ്ക്കുന്നത്? നമ്മളോട് മുൻപുള്ള എൻ്റെ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ എൻ്റെ മുൻപുള്ള പഠിച്ച കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, ഈ മയിൽപ്പീലി പ്രസവിക്കും, പുസ്തകത്താളുകളുടെ ഇടയിലിരുന്നിട്ട് മയിൽപ്പീലി പ്രസവിക്കും. ആ മയിൽപ്പീലി പ്രസവിച്ചിട്ട് അത് ഒരു ചെറിയ മയിൽപ്പീലിയാണ്, മയിൽപ്പീലിയല്ല, മയിൽപ്പീലിയുടെ ഒരു ചെറിയൊരു സംഗതി, അതിൻ്റെ ഒരു ചെറിയൊരു നാര് അത്രമാത്രം. അത് പുസ്തകത്താളുകളിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മളത് പ്രസവിച്ച് പ്രസവിച്ച് അതൊരു പീലിയായി മാറുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കൊക്കെ കുഞ്ഞിലെ ധാരാളം ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിലൊക്കെ അത് വേരുറച്ച സംഗതിയാണ്. എൻ്റെ മനസ്സിലല്ല, നമ്മൾ സ്കൂൾ തലങ്ങളിൽ പഠിക്കുന്ന ധാരാളം കുട്ടികൾക്ക് ഈ മയിൽപ്പീലി പ്രസവിക്കുമെന്നുള്ള സംഗതി നമ്മളുടെ ബാല്യകാലവുമായിട്ട് അഭേദ്യമായ ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് ഈ മയിൽപ്പീലിയുടെ പ്രസവം എന്നുള്ള സംഗതി. അതിനുവേണ്ടി നമ്മൾ ധാരാളം തവണ, ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ 4ാം ക്ലാസ്സിൽ വെച്ച് മയിൽപ്പീലി പ്രസവിക്കുമെന്ന് നോക്കി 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 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സും വരെ എത്തിയിട്ടും ആ മയിൽപ്പീലി പ്രസവിച്ചിട്ടില്ല. അത്രയും കാലഘട്ടമൊക്കെ നമ്മൾ ആ ഒരു അടിയുറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ആ ഒരു പ്രത്യാശയോട് കൂടിയിട്ട് മയിൽപ്പീലി നമ്മൾ ആ പുസ്തകത്താളുകളിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? നമുക്ക് ആ മയിൽപ്പീലിയുടെ ദൂരെ കളയാം, പക്ഷെ നമ്മൾ ഒരിക്കലും കളയുകയില്ല. അത് കഴിഞ്ഞ വർഷത്തെ പുസ്തകത്തിൽ നിന്നല്ല ആ നോട്ട് ബുക്കിൽ നിന്ന് നമ്മൾ മാനം കാണിക്കാതെ എടുത്ത് ആ അടുത്ത വർഷത്തെ ബുക്കിലേക്ക് എടുത്ത് മാറ്റുന്നത് എന്ത് പ്രത്യാശയോട് കൂടിയിട്ടാണ്? അത് പ്രസവിക്കും അല്ലെങ്കിൽ അത് പെറ്റ് പെരുകും എന്നുള്ള ആ ഒരു മനഃശാസ്ത്രവും വെച്ചിട്ടാണ് നമ്മളത് മുന്നോട്ട് പോകുന്നത് അല്ലേ. അങ്ങനെ ജീവിതത്തിൽ നമുക്ക് ചില പ്രത്യാശകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കാറുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സംഭവമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നാരായണി എന്ന് പറഞ്ഞ അമ്മയുടെ ജീവിതം എത്രമാത്രം നമ്മളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് എത്രമാത്രം ഡെഡിക്കേറ്റഡ് ആകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാരായണി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഒരേ ഒരു ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. മകളുടെ പേര് തുളസി എന്നാണ്. കുഞ്ഞ് ഉണ്ടായ സമയത്ത്, തുളസി ഉണ്ടായ സമയത്ത് വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷേ സമയം കഴിഞ്ഞിട്ടും തുളസി എന്ന് പറഞ്ഞ കുട്ടി നടക്കാൻ തയ്യാറാവുന്നില്ല. അപ്പം നടക്കാൻ തയ്യാറാവാത്തതിന് കുഞ്ഞുങ്ങൾ സാധാരണ ഒരു വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് പയ്യെ പിച്ച വെക്കും. കമന്ന് വീണിട്ട് പിന്നീട് പയ്യെ പയ്യെ ഇരിക്കാനായിട്ട് ശ്രമിക്കും. പിന്നീട് പയ്യെ പയ്യെ പിച്ച വയ്ക്കും. അങ്ങനെയാണല്ലോ കുഞ്ഞുങ്ങളെല്ലാവരും. പക്ഷേ ഈ തുളസി എന്ന് പറഞ്ഞ പെൺകുട്ടി എന്ത് പറ്റി, 2 വയസ്സ് കഴിഞ്ഞിട്ടും പിച്ച് വെച്ച് നടക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർമാരെ അവരെ കാണിച്ചപ്പോഴേക്കും ചെറിയ പ്രശ്നമുണ്ട്, കുട്ടിക്ക് ചെറിയ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി. കാരണം കുട്ടിക്ക് വേറെ എന്താ പറയുക, സയൻറ്റിഫിക്കലി നമ്മൾ നോക്കുമ്പോൾ, ആരോഗ്യപരമായി നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടിക്ക് നടക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ തുളസി 2 വയസ്സ് മുതൽ നടക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറി. വയസ്സ് സോറി പതുക്കെ പതുക്കെ ക്രമേണ ആ കുട്ടി നടക്കും എന്നുള്ള ഒരു രീതിയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നെങ്കിലും പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. 3 വയസ്സായി, 4 വയസ്സായി, 5 വയസ്സായി കുട്ടിയെ ചക്രക്കസേരയിലേക്ക് മാറ്റി. ചക്രക്കസേരയിൽ ഇരുത്തിയാലും കുട്ടിക്ക് ബാക്കിയെല്ലാം ഓക്കെയാണ്. ആരെങ്കിലും മുന്തിക്കൊണ്ട് പോയാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, പഠിക്കാൻ മിടുക്കിയാണ്, മറ്റെല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. പക്ഷേ നടക്കാനായിട്ട് മാത്രം സാധിക്കുന്നില്ല. നാരായണി എന്ന് പറഞ്ഞ അമ്മ ഭയങ്കരയേറെ വല്ലാതെ വിഷമിച്ചു. എന്ത് ചെയ്യണ്ടു, എങ്ങനെയാണ്, കുട്ടിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, പക്ഷെ കുട്ടി നടക്കുന്നില്ല. ആരോഗ്യപരമായിട്ട് ഡോക്ടേഴ്സ് പറയുകയാണ് കുട്ടിക്ക് നടക്കണമെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം, എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ ചിലപ്പോൾ കുട്ടി നടന്നേക്കും. പോളിയോ വന്ന് കാല് ശോഷിച്ചു പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബലഹീനതയോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ കുട്ടിക്ക് നടക്കാൻ സാധിക്കുന്നില്ല. കുട്ടി നിൽക്കുന്ന സമയത്ത് വേച്ച് വെച്ച് താഴേക്ക് വീഴുകയാണ്, കുട്ടിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. ആ രീതിയിലേക്കുള്ള ഒരു പ്രക്രിയയിലേക്ക് കുഞ്ഞു തുളസി എന്ന് പറഞ്ഞ അമ്മ ഒരേ ഒരു മകള് മാറിയിരിക്കണം. ധാരാളം ഡോക്ടേഴ്സിനെയൊക്കെ ധാരാളം പല പല സ്ഥലത്തും കാണിച്ചു, പക്ഷേ എന്നിട്ടും അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നാരായണി ഭയങ്കര ഈശ്വര ഭക്തിയാണ്. ഈശ്വര ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരായണി എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം നാരായണൻ്റെ ഭക്തിയാണ് നാരായണി. നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സാക്ഷാൽ മഹാവിഷ്ണുവാണ്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തിയാണ് നാരായണി എന്ന് പറഞ്ഞ ഈ അമ്മ. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്മയ്ക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ. നാരായണി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് നാരായണനോട് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ. എന്താണ് നാരായണി നാരായണനോട് പ്രാർത്ഥിക്കുന്നത്? കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് എൻ്റെ കണ്ണടയുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനൊന്ന് രണ്ട് കാലിൽ നിന്ന് എനിക്ക് കണ്ടിട്ട് മരിച്ചാൽ മതി. എൻ്റെ കുഞ്ഞെ രണ്ട് കാലിലൊന്ന് നിന്ന് കാണണം എനിക്ക്. അത് അതിനുവേണ്ടി എന്തും ചെയ്യാനായിട്ട്, എന്തും ത്യജിക്കാനായിട്ട്, എന്തും സഹിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് ഭഗവാനെ. എനിക്ക് എൻ്റെ മോളൊന്ന് നടന്ന് കണ്ടാൽ മതി. എൻ്റെ മോളൊന്ന് എഴുന്നേറ്റ് നിന്നൊന്ന് നടന്ന് രണ്ട് കാല് വെച്ച് നടന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ധന്യമായി. എൻ്റെ കൃഷ്ണൻ എനിക്ക് അതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരണം. ഇവനെൻ്റെ ജീവൻ വേണമെങ്കിലും ഞാൻ പകരം നൽകിയേക്കാം, പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞൊന്ന് നടന്ന് കാണണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിലാണ് നാരായണി എന്ന് പറഞ്ഞ അമ്മ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മമാർക്ക് ഡോക്ടർ ഒരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. ആ അമ്മയ്ക്ക് ഒരു ഡോക്ടർ പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്, പ്രത്യാശ കൊടുത്തിട്ടുണ്ട്. കാരണം നാരായണിയുടെ മകൾ തുളസിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാൽ ഒരുപക്ഷെ നാരായണി ആ വീൽ ചെയറിൽ നിന്ന്, നാരായണിയല്ല തുളസി എന്ന് പറഞ്ഞ പെൺകുട്ടി വീൽ ചെയറിൽ നിന്ന് ഒരുപക്ഷെ എഴുന്നേറ്റ് നടക്കുമായിരിക്കാം, അല്ലെങ്കിൽ നടന്നേക്കാം. അത് എങ്ങനെയായിരിക്കാം, എങ്ങനെ എപ്പോൾ സംഭവിക്കാം, എന്ത് സംഭവിക്കാം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു സംഗതി വന്നാൽ ഒരുപക്ഷേ എങ്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. കാരണം വൈദ്യശാസ്ത്രത്തിൻ്റെ ഇതിൽ നോക്കിയിട്ട് മറ്റോ ഒരു പോംവഴിയും കാണുന്നില്ല. വലിയ ഹിമാലയനായിട്ട് വളരെ വലുതായിട്ടുള്ള സങ്കീർണമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും അതിനൊരു സൊല്യൂഷൻ, ഈ കുട്ടി നടക്കാനുള്ളൊരു സൊല്യൂഷന് അവർക്ക് നോക്കിയിട്ട് മറ്റുള്ള എന്താ പറയുക, ഈ പരിശോധനയിൽ നിന്ന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ കുട്ടി നടക്കുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, ഈശ്വരനെ അഭയം പ്രാപിക്കാൻ ഇനി ദൈവം വിചാരിക്കണം, ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് കേരളത്തിലുള്ള സകല ഹോസ്പിറ്റലും തമിഴ്നാട്ടിലുള്ള ഹോസ്പിറ്റലും വെല്ലൂർ മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ കൊണ്ടുപോയി. പക്ഷേ തുളസി നടക്കുന്നില്ല. നാരായണി പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥനയാണ്. പക്ഷേ ശുഭാപ്തി വിശ്വാസം കൈവിട്ടിരുന്നില്ല. അമ്മയാണ്, അമ്മ എപ്പോഴും വിശ്വസിച്ചു. ഭർത്താവും മറ്റുള്ള വീട്ടുകാരും മറ്റെല്ലാവരും പറഞ്ഞു, എല്ലാവരും കൈയൊഴിഞ്ഞു. കാരണം നടക്കാത്ത കുട്ടി നടക്കും, നടക്കാത്ത കുട്ടി നടക്കണം അല്ല എന്ന് പറഞ്ഞ് ശഠിച്ചിട്ട് ഒരു കാര്യമില്ല. നടക്കില്ല എങ്കിൽ അത് നടക്കില്ല. അതിന് മറ്റുള്ള മരുന്നുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം വിട്ട് കളഞ്ഞേക്കാൻ ഭർത്താവ് പറഞ്ഞു. ദാമോദരൻ എന്നാണ് നാരായണിയുടെ ഭർത്താവിൻ്റെ പേര് ദാമോദരൻ. അദ്ദേഹം പറഞ്ഞു, മറ്റുള്ള വീട്ടുകാരെ എല്ലാവരും പറഞ്ഞു, കുഞ്ഞിനങ്ങനെ ഒരു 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 എന്താ പറയുക അത്യാഹിതം വന്നു പോയി, നമുക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. വിധിയുടെ ഒരു വിളയാട്ടമാണെന്ന് കണ്ടത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കുട്ടി പഠിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ വീൽ ചെയറിലെല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നാരായണി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അങ്ങനെ അങ്ങ് തോറ്റ് പിന്മാറുവാനായിട്ട് അമ്മ അങ്ങ് തയ്യാറായിരുന്നില്ല. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരേ സ്വരത്തോടു കൂടി പറഞ്ഞു പോന്നു, തുളസി മോൾ ഒരിക്കലും നടക്കില്ല, നാരായണി ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞപ്പോഴും നാരായണി എന്ന് പറഞ്ഞ അമ്മയുടെ മനസ്സിൽ ഡോക്ടർ പറഞ്ഞ ആ വാക്കുകൾ എപ്പോഴും മുഴങ്ങിയിരുന്നു. എന്തെങ്കിലും ഒരു അതുപോലെയുള്ളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ തുളസി എഴുന്നേൽക്കുവാനായി ശ്രമിച്ചേക്കാം എന്നുള്ള സംഗതി ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നാരായണി എപ്പോഴും ഭഗവാന്റെ മുന്നിൽ ചെന്ന്, നാരായണൻ്റെ മുമ്പിൽ ചെന്നിട്ട്, ദൈവത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറയും, ഭഗവാനെ എൻ്റെ ജീവൻ എടുത്താലും എൻ്റെ ജീവിതം എൻ്റെ നടക്കാനുള്ള ആ ശേഷി അവൾക്കൊന്ന് പകർന്നു കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ കുഞ്ഞൊന്ന് നടന്ന് കാണണം. അങ്ങനെ എൻ്റെ ഏറ്റവും ജീവിതത്തിലുള്ള എൻ്റെ അഭിലാഷമാണ്, എൻ്റെ അഭീഷ്ടമാണ് അത്തരത്തിലുള്ള സംഭവം സംഭവിക്കുക എന്നുള്ള കാര്യം.
പക്ഷേ ഒരു മാറ്റവും വന്നില്ല. സമയം കടന്നുപോയി. വർഷങ്ങൾ 1, 2, 3 ആയിട്ടൊക്കെ പോയി പോയി 13 വർഷം വന്നു കടന്നുപോയി. അങ്ങനെ ഈ 13 വർഷം വന്നിട്ട് നമ്മുടെ നാരായണിയുടെ മകളുടെ തുളസിയുടെ 13-ാം ജന്മദിനമാണ്. അപ്പോൾ തുളസിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എല്ലാവരും ഈ ഊട്ടിയിലൊക്കെ പോകുന്നുണ്ട്, കൊടൈക്കനാൽ പോകുന്നുണ്ട്, നമ്മുടെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കറങ്ങാനൊക്കെ പോകുമല്ലോ. അപ്പം തുളസി മോൾക്കൊരാഗ്രഹം ഊട്ടിയിലേക്കൊന്ന് പോകണം, ഊട്ടി ലേക്ക് കാണണം, ഊട്ടിയിലെ തണുപ്പ് ആസ്വദിക്കണം, അങ്ങനെയുള്ള കാരണം വീൽ ചെയറിലിരിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് അതിന് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നെങ്കിലും ആഗ്രഹം പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഊട്ടിക്ക് പോകണം, നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ എക്സ്കർഷന് പോകാറുണ്ട്, അല്ലെങ്കിൽ മറ്റു പല ആളുകളും പോയി കാണുകയും കേൾക്കുകയും അനുഭവങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരു കൊതിയാകുന്നുണ്ട്, എനിക്ക് പോകണം ഊട്ടിക്ക്, എനിക്ക് ഊട്ടിയിലെ തണുപ്പ് ആസ്വദിക്കണം, ഊട്ടിയിലെ ആ തോട്ടങ്ങളും പൂക്കളും അതും ഇതും എല്ലാം കാണണം, എനിക്ക് അവിടുത്തെ ഊട്ടി ലേക്ക് കാണണം, ലേക്കിൽ കൂടി ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അതിൻ്റെ തീരത്ത് എനിക്കിരിക്കണം, അങ്ങനെയുള്ള ആഗ്രഹം ഈ തുളസിമോൾ പറഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും തീർച്ചയായിട്ടും അത് സാധിച്ചു കൊടുക്കാൻ തയ്യാറായി. അവരിവിടുന്ന് വണ്ടിയിലെല്ലാം അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തിട്ട് അവർ ഊട്ടിക്ക് പോവുകയാണ്. ഊട്ടിയിലേക്ക് നാരായണിയും നാരായണിയുടെ ഭർത്താവ് ദാമോദരനും മകൾ തുളസിയും പിന്നെ മറ്റുള്ള അടുത്തുള്ള ആളുകളൊക്കെ ആയിട്ട് ഊട്ടിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഊട്ടിയിൽ ചെന്ന് ഊട്ടിയിലെ പല സ്ഥലങ്ങളും അവർ വണ്ടിയിലൊക്കെ പോയി പല സ്ഥലങ്ങളിലും പോയി കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു, ആനന്ദിച്ചു. അങ്ങനെ അവസാനം അവർ എവിടെ എത്തി എന്ന് വെച്ചാൽ ഊട്ടി ലേക്കിലെത്തി. ഊട്ടി ലേക്കിൻ്റെ കരയിൽ മകൾ ഉണ്ട്, നാരായണിയുണ്ട്, നാരായണിയുടെ മകൾ തുളസിയുണ്ട്, ദാമോദരനുണ്ട്, എല്ലാവരും അവിടെയുണ്ട്. ആ സമയത്ത് മോൾ ഈ തുളസി ചക്രക്കസേരയിലിരിക്കുകയാണ്. അവരുടെ ഒരു ബന്ധു പയ്യെ പയ്യെ കസേര ഉന്തിക്കൊണ്ട് കുട്ടീനെ ലേക്കിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഊട്ടി ലേക്കിൻ്റെ ആ ഒരു വാക്ക് വേ പോലെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൂടെയാണ് ഇങ്ങനെ നടക്കാവുന്ന സ്ഥലമുണ്ട്. ആൾക്കാരങ്ങനെ നടന്നൊക്കെ പോകുന്നുണ്ട്. പെട്ടെന്ന് കുറച്ച് മുന്നിലേക്ക് നാരായണി കുറച്ച് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്, മറ്റുള്ളവരൊക്കെ അവിടെയുണ്ട്. ചിലരിങ്ങനെ ബോട്ടിങ്ങിലേക്ക് പോകാനായിട്ട് അവിടെ കയറി പെഡൽ ബോട്ടിൽ ചവിട്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന് തോന്നി വെച്ചാൽ പെട്ടെന്ന് ഈ നാരായണി തെന്നുകയാണ് ഉണ്ടായത്. നാരായണി തെന്നിയിട്ട് ഈ ലേക്കിലേക്ക്, ഊട്ടി ലേക്കിലേക്ക് തെന്നി കാൽ തെന്നി വീഴുകയാണ്. തൊട്ട് പുറകിൽ നമ്മളുടെ പിന്നെ മകളത് കണ്ടു, തുളസി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. തുളസി നോക്കിയപ്പോൾ അമ്മ തെന്നി വെള്ളത്തിലേക്ക് വീഴുകയാണ്. അമ്മ തെന്നി വെള്ളത്തിലേക്ക് വീണപ്പോൾ അമ്മ മോളെ തുളസി എന്ന് പറഞ്ഞിട്ടാണ് നാരായണി ആ വെള്ളത്തിലേക്ക് വീണത്. അപ്പോൾ നാരായണി നോക്കുമ്പോഴത്തേനും, അല്ല തുളസി നോക്കുമ്പോഴത്തേനും തൻ്റെ അമ്മ വെള്ളത്തിലേക്ക് വീണ് കൈകാലിട്ടടിക്കുന്നു, എന്ത് ചെയ്യേണ്ടു എന്നറിയില്ല. ആൾക്കാർ അവിടേക്കുന്നുണ്ട്. തുളസിക്ക് വെപ്രാളമായി പരവേശമായി ഭയങ്കര പേടിയായി. എന്താണ്, അമ്മ വെള്ളത്തിൽ മുങ്ങിത്താഴുകയാണ്, അമ്മ ഏത് നിമിഷവും മരിക്കാം, അമ്മ മരിച്ചു പോവുകയാണ്. അമ്മ പൊങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, തുളസി മോളെ തുളസി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നാണെന്നില്ല അറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, തുളസി എന്ന് പറഞ്ഞ പെൺകുട്ടി വർഷങ്ങളായിട്ട് 13 വർഷമായിട്ട് നടക്കാത്ത പെൺകുട്ടി ആ വീൽ ചെയറിൽ നിന്ന് വളരെ വേഗം ചാടി എഴുന്നേറ്റിട്ട് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് നേരെ മുന്നോട്ട് ഓടുകയാണ്, നടക്കുകയല്ല ഓടുകയാണ്. അമ്മ തെന്നി വീണ ആ വെള്ളത്തിൻ്റെ ആ സൈഡിലേക്ക് ഈ തുളസി എന്ന് പറഞ്ഞ പെൺകുട്ടി ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന സമയത്ത് അമ്മ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്നു. തുളസി അമ്മേ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന സമയത്ത് അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരാ, മഹാത്ഭുതമാണ്. കാരണം ജനിച്ച നാൾ മുതൽ 13 വർഷക്കാലം നടക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ പെൺകുട്ടി, നമ്മുടെ ശാസ്ത്രം നടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയ പെൺകുട്ടി സ്വന്തം പെറ്റമ്മയുടെ ആ വെള്ളത്തിലേക്കുള്ള വീഴ്ചയിൽ അത് കണ്ട് സഹിക്കാൻ വയ്യാതെ, അത് കണ്ട് ആ പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയിൽ, നമ്മൾ പണ്ട് ഈ സർഗം സിനിമയിൽ, ഏതൊരു സിനിമയിൽ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, നമ്മുടെ അമൃത എന്ന് പറയുന്ന നടി പാട്ട് കേട്ടിട്ട് പയ്യെ പയ്യെ കാലനക്കുകയും നടക്കുകയും ചെയ്യുന്നതൊക്കെ അത് സിനിമയാണെന്ന് പറയാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ജീവിതമാണ്, യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ ഓടിപ്പോയ കുട്ടി ഓടിപ്പോയി അമ്മയുടെ വെള്ളത്തിലേക്ക് മുങ്ങിത്താണ് ജീവൻ മരണ പോരാട്ടം നടത്തുന്ന അമ്മയുടെ അടുത്തേക്ക് മോള് ഓടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ ഓടിക്കൂടി പെട്ടെന്ന് നാരായണിയെ എടുത്ത് കരക്കിലേക്ക് അടുപ്പിച്ചു. കരയിലേക്ക് അടുപ്പിച്ചിട്ട് മകൾ ഓടി വന്നപ്പോഴേക്കും നാരായണി എന്ന് പറഞ്ഞ അമ്മ നോക്കി മുകളിലേക്ക് നോക്കിയിട്ട് പ്രാർത്ഥനാ നിരതമായ മനസ്സോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അമ്മയ്ക്കറിയാം തൻ്റെ മകൾ തൻ്റെ തൊട്ട് പിന്നിലുണ്ട്, എന്നെ നോക്കുകയാണ്, എന്നെ വീക്ഷിക്കുകയാണ്. ഇത്രയും വർഷങ്ങളായി ഞാൻ എൻ്റെ കുഞ്ഞൊന്ന് നടന്ന് കാണാനായിട്ട് ഞാൻ കൊതിക്കുകയാണ്. ഞാൻ അതിനു വേണ്ടിയിട്ട് ജീവൻ ഞാൻ എന്തും ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. എൻ്റെ മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ പോവുകയാണ്, ഞാൻ വെള്ളത്തിലേക്ക് വീഴാൻ. നാരായണി എന്ന് പറഞ്ഞ അമ്മ അറിഞ്ഞുകൊണ്ട് ആ വെള്ളത്തിലേക്ക് വീഴുകയാണ്. കാരണം അങ്ങനെയെങ്കിലും വന്നിട്ട് തൻ്റെ കുഞ്ഞിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു ഭാവഭേദം വന്നിട്ട് ആ മുകളിൽ നിന്ന് എഴുന്നേറ്റാലോ, മോൾ ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഞാൻ എൻ്റെ മരണം കണ്ടിട്ടെങ്കിലും മോൾക്ക് അങ്ങനെ എഴുന്നേക്കാൻ സാധിച്ചാലോ എന്ന് പറഞ്ഞ് ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ ഊട്ടി ലേക്കിലേക്ക് നാരായണി എന്ന് പറഞ്ഞ അമ്മ തെന്നി വീഴുന്നതായിട്ട് അഭിനയിച്ച് തെന്നി വീഴുകയായിരുന്നു. കാരണം മരണപ്പെട്ടാൽ മരിച്ചാൽ മരിക്കട്ടെ, സാരമില്ല, പക്ഷേ എൻ്റെ മോളൊന്ന് അവളുടെ കാലം നനയ്ക്ക് കാരണം അവളൊന്ന് എഴുന്നേറ്റ് സ്വന്തം കാലിൽ നിൽക്കുന്ന കാരണം അത്രമാത്രമായിരുന്നു <coughs> സോറി ആ അമ്മയുടെ ആഗ്രഹം. ആ അമ്മയുടെ അചഞ്ചലമായിട്ടുള്ള ആ ഉറച്ച അടിയുറച്ച ആത്മവിശ്വാസം എന്തിലേക്ക് കൊണ്ടെത്തിച്ചു? തൻ്റെ സ്വന്തം മകളെ എഴുന്നേൽക്കുവാനും വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുവാനും നടക്കുവാനുമായിട്ടൊക്കെ സഹായിച്ചു, അതിന് സാധ്യതയുളവാക്കി. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് travelwithsunu സത്യം തേടിയുള്ള യാത്രയെ നാരായണിയുടെയും മകൾ തുളസിയുടെയും, ഇപ്പോൾ തുളസി തമിഴ്നാട്ടിലെ വലിയൊരു പദവിയിലെ ഉദ്യോഗസ്ഥയാണ്, അതും ഒരു പോലീസ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥയാണ് നമ്മുടെ തുളസി എന്ന് പറഞ്ഞാൽ. ഈ കാല് വയ്യാതിരുന്ന കുട്ടി എന്ന് പറയുമ്പോഴേക്കും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, എങ്ങനെ എവിടുന്ന് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഞാനിത് നിങ്ങളിലേക്ക് ഈ ഒരു കഥ എത്തിച്ചത് അല്ലെങ്കിൽ ഈ സംഭവം എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അസാധ്യമായി ഒന്നുമില്ല എന്ന് പറഞ്ഞ നെപ്പോളിയൻ്റെ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ അസാധ്യമായി ഒന്നുമില്ല, അടിയുറച്ച വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ഒന്നും കൂടി ഊന്നി പറയുകയാണ്, അടിയുറച്ച വിശ്വാസമുണ്ട് എന്ന് ഉണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ, ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് സാധിക്കാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല, എല്ലാം തീർച്ചയായിട്ടും സാധിക്കും. അതിനെന്താണ് വേണ്ടത്? അടിയുറച്ച ആത്മവിശ്വാസം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അസാധ്യമായത് സാധ്യമായതിലേക്ക് നമുക്ക് എത്തിക്കുവാനായി സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ആ ഒരു നേർക്കാഴ്ചയുടെ നേരറിവ് നിങ്ങളിലേക്ക് പകർന്നുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.